ചാലക്കുടി നഗരസഭ ചെയർമാൻ എബി ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ദുരിതത്തിൽ കഴിയുന്ന ഒരു കുടുംബത്തിന് ആശ്വാസമായി. പേരാമ്പ്ര വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും ലളിതയുടെയും മകൻ ദീപു വാഹന അപകടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. മരണത്തിന് നഷ്ടപരിഹാരമായി 12 ലക്ഷം രൂപ കോടതി വിധിച്ചു.
അവകാശികളായ വീട്ടുകാരെ കണ്ടെത്തുവാൻ കഴിയാതെ തൃശൂരുള്ള അഡ്വക്കേറ്റ് രാജഗോപാൽ ആഴ്ചകളായി ഇവരെ അന്വേഷിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം ചാലക്കുടി നഗരസഭാ ചെയർമാനുമായി ബന്ധപ്പെട്ടു. പോട്ടയിലാണ് ഇവർ ആദ്യം താമസിച്ചിരുന്നതെന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ. പോട്ടയിലെയും സമീപ വാർഡുകളിലെയും കൗൺസിലർമാർ അന്വേഷണം നടത്തിയിട്ടും വീട്ടുകാരെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെയാണ് വ്യാഴാഴ്ച രാവിലെ ചെയർമാൻ എബി ജോർജ് സുബ്രഹ്മണ്യനെയും ഭാര്യ ലളിതയെയും ആരെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള വീഡിയോ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തത്. വീഡിയോ വൈറലായതോടെ സുബ്രഹ്മണ്യനും ഭാര്യ ലളിതയും ഇപ്പോൾ മേലൂർ പഞ്ചായത്തിലെ അടിച്ചിലി കയ്യാണിക്കടവിൽ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടെന്ന വിവരം പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് ഡിവിഷൻ മെമ്പറും ചെയർമാനെ അറിയിച്ചു. ഇതിനു പുറമെ ലളിത ജോലി ചെയ്യുന്ന വീടിന്റെ ഉടമസ്ഥൻ കൂടിയായ അഡ്വക്കേറ്റ് സുനിലും ചെയർമാനെ വിളിച്ച് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ സുബ്രഹ്മണ്യനും ഭാര്യ ലളിതയും ചേർന്ന് ചെയർമാൻ എബി ജോർജിന്റെ അടുത്ത് വരികയായിരുന്നു. മേലൂർ പഞ്ചായത്തിൽ നിന്ന് ലൈഫ് പദ്ധതിയിൽ വീടനുവദിച്ചെങ്കിലും ആദ്യഘട്ട നിർമ്മാണത്തിനുള്ള പണം പോലും ഇല്ലാതെ ദുരിതത്തിൽ കഴിയുകയായിരുന്നു ഈ കുടുംബം. മകനായി ഉണ്ടാക്കി തന്ന പണം ഉപയോഗിച്ച് കയറിക്കിടക്കുവാൻ ഇവർക്കൊരു സ്വന്തമായി വീടൊരുക്കുവാൻ ഇൻഷുറൻസ് തുക കൊണ്ട് സാധിക്കും. ഇവരുടെ മൊബൈൽ പോയതോടെ ബന്ധപ്പെടാൻ അഡ്വക്കേറ്റിന് സാധിക്കാതെ വന്നതും ഇവർ പോട്ടയിൽ നിന്ന് താമസം മാറ്റിയതും തിരിച്ചറിയാൻ വൈകുന്നതിന് കാരണമായി. നഗരസഭയിൽ എത്തിയ രണ്ടുപേരെയും തൃശൂരിലുള്ള അഡ്വക്കേറ്റിന്റെ അടുത്തേക്ക് ചെയർമാൻ എബി ജോർജും മറ്റുള്ള കൗൺസിലർമാരും ചേർന്ന് പറഞ്ഞയക്കുകയായിരുന്നു. മകൻ നഷ്ടമായതിന് പകരമാവില്ല ഇൻഷുറൻസ് തുകയെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ തുക അവർക്ക് വലിയ പുണ്യമായി. മകൻ മരിച്ചതോടെ മകന്റെ ഭാര്യ രണ്ട് മക്കളെയും ഉപേക്ഷിച്ചു പോയതായി ഇവർ പറഞ്ഞു. കണ്ടെത്താൻ സഹായിച്ച എല്ലാവരോടും നിറകണ്ണുകളോടെ സുബ്രഹ്മണ്യനും ലളിതയും നന്ദി പറഞ്ഞു. Media time, Chalakudy.